ചെറുപ്പം മുതൽ ഞാൻ കണ്ട് കണ്ട് വന്നതുകൊണ്ട് ഭയങ്കര ക്രേസായി. ഫ്ലൈറ്റിൻ്റെ ഫോട്ടോസ് എടുക്കുമ്പം ഞാൻ വിചാരിക്കും അല്ലാതെ എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ, ഇതിലൂടെയല്ലേ എനിക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഓടി അവിടെ പോയി നിന്നതും വന്നതും ഒരേ സമയത്തായിരുന്നു. കിട്ടി. അത് പലർക്കും എടുക്കാൻ പറ്റിയില്ല.
കിടന്ന് ഉറങ്ങുന്ന സമയത്തായിരുന്നാലും ശരി തന്നെ ശബ്ദം എന്തെങ്കിലും വ്യത്യാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും അത് പോയിന്റ് ചെയ്യും, രാത്രി ചെന്ന് പടം എടുക്കാറുണ്ട്. പക്ഷേ ആ ഹോബി അന്താരാഷ്ട്ര തലത്തിൽ മാനിക്കുന്നത് പോലെ നമ്മുടെ ഇന്ത്യയിൽ Kerala ത്തിലൊന്നും അത്തരം രീതിയിലുള്ള മാന്യതയില്ല. നിരീക്ഷണവും പരീക്ഷണവും കൂടെ ആയിരുന്നാൽ മാത്രമേ എന്ത് ടോപ്പിക്കും വിജയിക്കുകയുള്ളൂ. അത് ഫോട്ടോഗ്രാഫിക് മേഖലയിൽ വളരെയധികം പ്രത്യേകത ഉള്ളതാണ്. ഞാൻ ഇന്നിവിടെ വരുന്നുണ്ട്, അനാമിക എവിടെയുണ്ട്, വൈകുന്നേരം ആ ഒരു പടം എടുത്ത് തരുമോ എന്ന് ഒരു പൈലറ്റ് വിളിച്ച് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. ബി ബി സി ഉൾപ്പെടുന്ന മാധ്യമങ്ങൾ ഉൾപ്പെടെ വാച്ച് ചെയ്തത് ആ ഫോട്ടോയാണ് ശരിക്കും വാച്ച് ചെയ്തത്.
നമസ്കാരം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അനാമികയുടെ കണ്ണു വെട്ടിച്ച് ഒരു വിമാനവും പറക്കാറില്ല. ഇന്ന് മറുനാടൻ പരിചയപ്പെടുത്തുന്നത് ഇന്ത്യയിലെ ഏക വനിതാ പ്ലെയിൻ സ്പോട്ടറായ അനാമികയെയാണ്. അനാമിക തിരുവനന്തപുരം തീരദേശ സ്വദേശിയാണ്, മുട്ടത്തറ സ്വദേശിയാണ്. ഈ ഒരു plane spotter എന്നുള്ളൊരു ഫീൽഡിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
എല്ലാം അച്ഛനിലൂടെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ലൈക്ക് ഞാൻ ചെറുപ്പം മുതലേ ഫ്ലൈറ്റിനോട് എനിക്ക് നല്ല ഇഷ്ടമാണ്. എൻ്റെ വീട് പൊന്നപ്പാലത്തിൻ്റെ തൊട്ടടുത്തതായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ തൊട്ടടുത്തതായതുകൊണ്ട് തന്നെ ആ ഇത് ഫ്ലൈറ്റ് കാണാൻ വേണ്ടിയുള്ള ആ അവസരങ്ങളും ഇഷ്ടം പോലെ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽ ഞാൻ കണ്ട് കണ്ട് വന്നതുകൊണ്ട് ഭയങ്കര ക്രേസായി. അതിൻ്റെ ഇത് സൗണ്ടും അതിൻ്റെ മോഡലും എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചെറുപ്പം മുതൽ അവിടെ ഇപ്പോൾ പൊന്നപ്പാലത്ത് പോയി നിൽക്കും. ഇത് ഫ്ലൈറ്റ് പോകുന്നതും വരുന്നതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കും. അച്ഛൻ്റെ കൂടെ ആണ് പലപ്പോഴും നിൽക്കുന്നത്. അങ്ങനെ അച്ഛൻ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരും, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അങ്ങനെ ചെറുപ്പം മുതൽ എന്താണ് സ്കൂളിൽ ഞാൻ എൻവയോൺമെൻറ്റ് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ടായിരുന്നു. എന്നിട്ട് സ്കൂളിൽ ഈ ഓരോ ഇത് സ്പെഷ്യൽ ഡേയ്സൊക്കെ വരുമ്പോൾ ഞാനെടുത്ത ഫോട്ടോസ് തന്നെ പ്രിൻ്റ് ചെയ്ത് സ്കൂളിൽ ചാർട്ട് ഔട്ടൊക്കെ ചെയ്യുമായിരുന്നു.
അത് ക്യാമറയിലാണോ എടുക്കാറ്?
അന്ന് മൊബൈൽ ഫോണേ ഉണ്ടായിരുന്നുള്ളൂ. ക്യാമറ വന്നത് അച്ഛൻ്റെ ഒരു സ്റ്റുഡൻറ്റ് എൻ്റെ ഒരു താല്പര്യം അനുസരിച്ച് കണ്ടുകൊണ്ട് മോക്ക് പഠിക്കാനിരിക്കട്ടെ എന്ന് പറഞ്ഞ് ചേട്ടൻ്റെ ഒരു ക്യാമറയാണ് എനിക്ക് തന്നത്.
ഇത് ഈ ക്യാമറയിലാണോ ആദ്യമായിട്ട്?
അതെ, ഇതാണ് ക്യാമറ. ഇത് നിക്കോണിൻ്റെ ഡി ത്രീ ടു ഹൺഡ്രഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിലാണ് ഞാൻ എടുത്ത് തുടങ്ങിയത്. ഇതിൽ ചെറുപ്പം മുതലുള്ള ഫോട്ടോസൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഇവിടെ നിന്നിട്ട് വീട്ടിൻ്റെ ഇവിടെ നിന്നിട്ട് തന്നെ ചുറ്റുപാടൊക്കെ എടുക്കും. ഈ ബോന്തിൻ്റെ പിക്ചേഴ്സ് അങ്ങനെയൊക്കെ. ഈ രാത്രി കാലങ്ങളിൽ ഇതിലങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ഫോണിലെ ഫ്ലാ ഫ്ലാഷ് ലൈറ്റൊക്കെ ഉപയോഗിച്ച് ചെടികളിൽ പോയി അങ്ങനെയൊക്കെ എടുക്കും. അങ്ങനെ വീട്ടിൻ്റെ പരിസരത്ത് തന്നെ ഇതേപോലെ ഒന്ന് നോക്കുകയൊക്കെ ചെയ്യും. ഇതിൻ്റെ സെറ്റിങ്സ് ഒക്കെ നോക്കുകയും അതേപോലെ. പിന്നെ അച്ഛൻ്റെ ഇത് സ്റ്റുഡൻസ് ആയാലും ഈ ഇത് plane spotting മേഖലയിലുള്ളവരായാൽ തന്നെ ഈ പറഞ്ഞു തരാൻ വേണ്ടി ഇഷ്ടംപോലെ പേര് വില്ലിങ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംശയങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞു തരുകയും ചെയ്യും. അതിലൂടെ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും.
ഈ വിമാനത്തിന്റെ ഫോട്ടോ ആദ്യമായിട്ട് എപ്പോഴാണ് എടുക്കുന്നത്? അത് മൊബൈലിലാണോ അല്ലെങ്കിൽ ക്യാമറയിലാണോ?
അത് മൊബൈലിൽ തന്നെയാണ്. അച്ഛൻ്റെ മൊബൈൽ ഫോണിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ അച്ഛൻ്റെ സ്റ്റുഡൻറ്റ് തന്നതിന് ശേഷമാണ് പിന്നെ ക്യാമറയിലോട്ട്. സ്റ്റാർട്ടിങ്ങിൽ ഇത്തിരി പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ മാനുവൽ മോഡിലാണ് ഞാൻ എടുക്കുന്നത്. ഓട്ടോ മോഡിൽ ഫോക്കസിങ് ഇത്തിരി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ റിയർ വ്യൂ ഇതിലൂടെയാണ് ഞാൻ നോക്കുന്നത്. അപ്പം കണ്ണൊക്കെ ചിലപ്പം ഇത്തിരി ഇത് ഇത് സ്ട്രെസ് ഔട്ടാവും. എന്നാലും ഞാൻ അതിൽ കൂടെ ഞാൻ നോക്കി. ഇതിൽ ഫോക്കസ് ഇത്തിരി പാടാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ആയിട്ടിരിക്കണം. അപ്പം ഞാൻ ഇത് ഇത് ഫ്ലൈറ്റിൻ്റെ ഫോട്ടോസ് എടുക്കുമ്പം ഞാൻ വിചാരിക്കും അല്ലാതെ എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ, ഇതിലൂടെയല്ലേ എനിക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിക്കും ഒരു വലിയ ഫ്ലൈറ്റ് ഇപ്പോൾ പോകുന്നു, ഇപ്പം എ ത്രീ എയ്റ്റി ഇത് ശ്രീലങ്കയിൽ നിന്ന് വരുന്ന ആ സീരീസ് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അതാണ് ഇവിടെ വരുന്നതിൽ ഇപ്പം ഏറ്റവും കൂടുതൽ വരുന്ന അതാണ്. അപ്പം ഞാൻ ഇതെടുക്കുമ്പം ആ ഒരു ജംബോ ടൈപ്പിലുള്ള ആ കാണാനും ആ ബിങ് സ്പാനും എല്ലാം കാണാൻ ഒരു ഒരു ആകർഷണമുണ്ടല്ലോ. അപ്പം അത് നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റാതെ ഇതിലൂടെയാണല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു.
പ്രശസ്ത, അതായത് ഫ്ലൈറ്റുകളൊക്കെ അറിയപ്പെടുന്ന ഫ്ലൈറ്റുകളൊക്കെ അത് ഏതാണെന്ന് പറയാൻ പറ്റും?
അതെ, ഇവിടെ ഇപ്പം പല എയർപോർട്ടിലും അതിൻ്റേതായ ചുറ്റുപാടും അതിൻ്റെ ആ മീറ്റർ സ്ക്വയറിലുള്ള ഇറങ്ങാൻ പറ്റുന്ന ഫ്ലൈറ്റുകളെ ഇറങ്ങാറുള്ളൂ. ഇപ്പം ഇവിടെ വന്നിട്ടുള്ളത് ബോയിങ്ങിൻ്റെ seven four seven, triple seven ഇതേപോലുള്ള സി സീരീസിലുള്ളതാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ സാധാരണ എപ്പോഴും കാണുന്ന G three eight thirty, G three twenty അതേപോലെയുള്ള ഫ്ലൈറ്റ്സുകളാണ് എപ്പോഴും കാണുന്നത്. ചേച്ചിമാർക്കൊക്കെ അറിയായിരിക്കും എയർ ഇന്ത്യ, ഇൻഡിഗോ പോലത്തെ ചെറിയ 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 വിമാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
പിന്നെ ഇപ്പം നമ്മുടെ ക്യൂൻ ഓഫ് സ്കൈസ് എന്ന് പറയുന്ന സെവൻ ഫോർ സെവൻ്റെ ഫ്ലൈറ്റിൻ്റെ പടം ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിത്തിരി സ- സന്തോഷമുണ്ട്, സങ്കടമുണ്ടായിരുന്നു. അങ്ങനെ ഗ- എടുക്കാൻ പറ്റിയല്ലോ. അതും ഈ കോവിഡ് ടൈമിലാണ് ഞാൻ ഈ ഇത് പ്ലെയിൻ സ്പോട്ടിങ്ങിലോട് കുറച്ചും കൂടെ ഇത് വന്നത്. Because ആ സമയം സ് ഇത് സ്കൂളിൽ ക്ലാ ക്ലാസ്സുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വീട്ടിൻ്റെ പരിസരത്തും കൂടെ ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നടന്ന് പോയി എടുക്കാനുള്ള സ- സൗകര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കായാലും ഞാൻ ഇവിടെ നിന്ന് നടന്ന് പോയി ഞാൻ ഫോട്ടോസ് എടുക്കാറുണ്ട്. അങ്ങനെ ര- രണ്ട് മൂന്ന് ബി ബി വീടുകളൊക്കെ ക- കണ്ടു വെച്ചിട്ടുണ്ട് ഇപ്പോൾ ഫോട്ടോസ് എടുക്കാൻ എടുക്കാൻ വേണ്ടി.
അതായത് പ്ലെയിൻ്റെ ഫോട്ടോസ് എടുക്കാൻ പറ്റുന്ന നല്ല സ്പോട്ടുകൾ.
അതെ അതെ, ഇവിടെ നിന്ന് ഇപ്പം ചേ- ചേട്ടന്മാർക്ക് പറയാൻ പറ്റും, ഇവിടെ നിന്ന് അങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഇല്ല. അല്ലാതെ ഇവിടെ നിന്ന് ടേക്ക് ഓഫ് എല്ലാം റൺവേ മാറി വല്ലതും ടേക്ക് ഓഫ് ചെയ്യുകയാണെങ്കിൽ കാണാൻ പറ്റുന്ന ഒരു അവസരമുള്ളൂ. അല്ലാതെ ഈ- ഇവിടെ നിന്ന് ലാൻഡിങ് ഒന്നും കാണാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അങ്ങോട്ട് പോയി എടുക്കുന്നതാണ്, അല്ലാതെ ഇവിടെ നിന്നുകൊണ്ട് എടുക്കുന്നതല്ല. നമ്മൾ ഓരോ സ്ഥലങ്ങൾ നോക്കി അവിടെ നിന്ന് ഉ- ഉചിതമായ ആംഗിളൊക്കെ നോക്കിയിട്ടാണ് എടുക്കുന്നത്.
ഇതിപ്പം ആ, വ്യത്യസ്തമായ വിമാനങ്ങൾ വരും ആ, ഈ വിമാനത്താവളത്തിലേക്ക്. അപ്പോൾ ആ, ഇതിപ്പോൾ ആ, മറ്റൊരു വിമാനമാണ് അല്ലെങ്കിൽ വെറൈറ്റി ഒരു വിമാനമാണ് വരാൻ പോകുന്നതെന്ന് എങ്ങനെയാണ് മനസ്സിലാ അങ്ങനെ മനസ്സിലാകാറുണ്ടോ ശബ്ദം കേൾക്കുമ്പോൾ?
ശബ്ദം കേൾക്കുമ്പോൾ ഇവിടെ സ്ഥി- ഇത് സ്ഥിരമായിട്ട് വ- വരുന്ന flights ആണെങ്കിൽ ന- നമുക്കറിയാൻ പറ്റും. അല്ലാതെ അതിൻ്റെ എഞ്ചിൻ്റെ ശബ്ദമൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഇതിവിടെ സ- സാധാരണ വ- വരുന്നതല്ലല്ലോ. നമ്മുടെ എയർഫോഴ്സിൻ്റെ തന്നെ ആവറോ ടൈപ്പിലുള്ള അതൊക്കെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുള്ള ശ- ശബ്ദങ്ങളാണ്. എല്ലാത്തിൻ്റെ ശബ്ദവും ഒരു അ- അതിൻ്റേതായ ഒരു മെലഡി പോലെയാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഫ്ലൈറ്റ്സിൻ്റെ ചിലപ്പം ഈ ഇത് സെയിം സീരീസ് ആയാലും നമ്മൾ ചിലപ്പം തെ- തെറ്റിദ്ധരിക്കും. ഇന്ന ഫ്ലൈറ്റ് ഇന്ന കൺട്രിയിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റാണ് ചിലപ്പം പ- പറയാൻ പറ്റില്ല. ചിലപ്പോൾ അതിൻ്റെ സീരീസ് ചിലപ്പോൾ പറയാൻ പറ്റും. ഇപ്പം ബോയിങ്ങിൻ്റെ സെവൻ ഫോർ സെവനൊക്കെ അത് ഇവിടെ ലാൻഡ് ചെയ്യുമ്പോഴും അത് ടേക്ക് ഓഫ് ചെയ്യുന്നത് പോലെയാണ് അത് ലാൻഡ് ചെയ്യുന്നത്. സ്പീഡാണ് ഇത്തിരി, അതെപ്പോഴും അങ്ങനെയാണ്. അങ്ങനെ പിന്നെ ഇവിടെ എഞ്ചിൻ തകരാറ് അതേപോലെയൊക്കെ ഇതും അല്ലാതെ ഫ്യൂ ഫ്യൂവലിങ്ങിന് വേണ്ടിയൊക്കെ ഇത് ഫ്ലൈറ്റ്സുകൾ വരും. അതിങ്ങനെ നമ്മൾ അലേർട്ടായിരിക്കണം, എപ്പോഴും അലേർട്ടായിരിക്കണം. അപ്പം ഈ ന- നമ്മളിപ്പം മൊബൈലിലൊരു ഇത് flight radar twenty four app എന്ന് പറഞ്ഞ ഒരു മൊബൈൽ ആപ്പുണ്ട്. അത് വേൾഡ് വൈഡായിട്ട് ഉപയോഗിക്കുന്ന ഒരു മൊബൈൽ ഫോൺ ആപ്പാണ്. അതിൽ ഈ അപ് ടു ഡേറ്റും ഇപ്പം ന- നടക്കുന്ന സംഭവങ്ങളും ഇപ്പം ഗ- ഏതൊക്കെ ഫ്ലൈറ്റ് ഇതിൻ്റെ മണ്ടേ കൂടെ പോകുന്നു, ലാൻഡ് ചെയ്യാൻ പോകുന്നു, എല്ലാ വി- വിവരങ്ങളും അതിലുണ്ട്. ആ, അതിലെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഉണ്ട് അതിനകത്ത്. അതിൻ്റെ എയർപോർട്ടിൻ്റെ ആയാലും എല്ലാത്തിൻ്റെയും ഉണ്ട്. അങ്ങനെ എടുക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ട്രേസ് ഔട്ട് ചെയ്യും. ഇപ്പം മൊബൈൽ ഇപ്പം ന്യൂജനാണ്, ടെക്നോളജീസ് എല്ലാം വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നോക്കിയാണ് എപ്പോഴും ട്രേസ് ഔട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇരിക്കുമ്പം ഈ ഇതിൽ തന്നെ വരാത്ത ഇഷ്ടം പോലെ ഫ്ലൈറ്റ്സുകളുണ്ട്. ഈ ഗിയർ ഫോഴ്സിൻ്റെ ഒന്നും ഇത് ഫ്ലൈറ്റുകൾ ഇതിൻ്റെ അകത്ത് അങ്ങനെ വരാറില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇത്തിരി അലേർട്ടായിരിക്കണം. ഇതിനിടയിൽ നമ്മുടെ ഗില്യൂഷൻ എന്ന് പറഞ്ഞ ഗിയർ ഫോഴ്സിൻ്റെ ഒരു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ശബ്ദം വെച്ചാണ് ഞാൻ പോയി എടുത്തത്. കാരണം ഇതിൻ്റെ അകത്തില്ലല്ലോ. അപ്പം ഞാൻ ഇവിടെ വീട്ടിലിവിടെ ഫ്രണ്ടിൽ ഇരിക്കുകയായിരുന്നു. ഞാൻ ഇരിക്കുമ്പം ശബ്ദം കേട്ട്, ഇത് ചെറിയ ഫ്ലൈറ്റ് അല്ല, സാധാരണ ഫ്ലൈറ്റും അല്ല, ഒരു ഗിയർ ഫോഴ്സ് ടൈപ്പിലുള്ള ഫ്ലൈറ്റാണ്. അത് മനസ്സിലായി. ആ അങ്ങനെ ഞാൻ വെളിയിലിറങ്ങി നോക്കിയപ്പോൾ കാണാം ദാ പറഞ്ഞ് തടിമാടനെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിന്ന് ഓടി, അല്ലെങ്കിൽ അവിടെ നിന്ന് എത്താൻ പറ്റില്ല, ഇത് ഫാസ്റ്റായിട്ട്. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഓടി അവിടെ പോയി നിന്നതും വന്നതും ഒരേ സമയത്തായിരുന്നു. കിട്ടി. അത് പലർക്കും അങ്ങനെ കിട്ടാൻ എടുക്കാൻ പറ്റിയില്ല. അന്ന് എനിക്ക് തോന്നുന്നു എനിക്കാണെന്ന് തോന്നുന്നു ആ ഫ്ലൈ ഇത് ഫ്ലൈറ്റിൻ്റെ ഫോട്ടോ കിട്ടിയത്. എന്ന് പറഞ്ഞാൽ ഞാൻ അലേർട്ടായി ഇവിടെ ഇരിക്കുകയും എടുക്കുകയും ചെയ്തു. അതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വന്നതാണ്. ഈ കുറച്ച് സമയത്ത് സമയം ഉണ്ടായിരുന്നെങ്കിൽ ഈ ഗ്രൂപ്പ് വഴിയൊക്കെ ഇപ്പോൾ പോസ്റ്റ് ചെയ്ത് ചിലപ്പോൾ ആൾക്കാർക്ക് എത്താമായിരുന്നു. പക്ഷെ അതിന് കൂടിയുള്ള സമയം ഇല്ലായിരുന്നു. അത്രയും പെട്ടെന്നാണ് അത് എത്തിയത്.
ഇപ്പോൾ യൂസ് ചെയ്യുന്ന ക്യാമറ ഏതാണ്?
ഇത് തന്നെ നിക്കോണിൻ്റെ ഡി ത്രീ ടു ഹൺഡ്രഡ്. ഇതിൻ്റെ ലെൻസിന് ഇത് ഫിഫ്റ്റി ഫൈവ് എം എം അല്ലാതെ ഒരു ലെൻസും കൂടെ ഉണ്ട്. ആ അത് രണ്ടുമാണ് ഉപയോഗിക്കുന്നത്.
ഏറ്റവും കൂടുതൽ ഇവിടെ സപ്പോർട്ടിങ് ആരാണ്?
ആ സപ്പോർട്ടിങ് അച്ഛനും അമ്മയുണ്ട്. അച്ഛനാണല്ലോ എന്നെ ഏറ്റവും കൂടുതൽ ഇതിലുള്ള കൊണ്ടുവന്നത്. അച്ഛനാണ് ഏറ്റവും സപ്പോർട്ടിങ് ആയിട്ടുള്ളത്.
ഇവിടെ പ്രശസ്തമായ വ്യക്തികളൊക്കെ അതായത് തിരുവനന്തപുരത്ത് വന്നിറങ്ങാറുണ്ട്, അതായത് നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള. അപ്പോൾ അവരൊക്കെ വരുന്ന വിമാനങ്ങളുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടോ?
ആ അതിൻ്റെ ഇത് അതിനുണ്ടായിരുന്ന ഫോട്ടോസ് കുറവാണ്. ആ ട്രെയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ പ്രൈം മിനിസ്റ്ററും എല്ലാവരും വരുന്ന ഫ്ലൈറ്റാണ് എയർ ഇന്ത്യ വൺ എന്ന് പറയുന്നത്, ട്രിപ്പിൾ സെവൻ ആണ്. അത് ഈ കോവിഡ് ടൈമിൽ ഇഷ്ടംപോലെ പ്രാവശ്യം ഇവിടെ ടച്ച് ആൻഡ് ഗോ നടത്താനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ നിരവധി ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പല ആംഗിൾ വേർഷനിലുള്ള ഫോട്ടോസ് കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ എടുത്തപ്പോൾ ഈ ഇതിനിടയിൽ plane spotters ഒഫീഷ്യൽ ഗ്രൂപ്പുണ്ട് Kerala ത്തിലെ, അതിലൊരു അംഗമായിരുന്നു. അതുകൊണ്ട് തന്നെ അവ ആ അതെ ഏറ്റവും കൂടുതൽ ഇത് പ്രായം കുറഞ്ഞതും വനിതയുമായിട്ടുള്ള ഒരു ഇതാണ്.
ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമാണ്.
പിന്നെ ഒരു പെൺകുട്ടി എന്ന നിലയിലും ഞാൻ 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 മാത്രമേ ഉള്ളൂ ആ ഗ്രൂപ്പിൽ. അങ്ങനെ അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. അതിൽ ഗ്രൂപ്പ് അഡ്മിനാണ് നിസാം അഷ്റഫ് എന്ന് പറഞ്ഞ ചേട്ടൻ, പിന്നെ രോഹിത് ചേട്ടൻ. ഈ ഇവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ റീസെൻ്റ് ആയിട്ട് ഞാൻ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യാറുള്ളത്. ഇതിനെക്കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയും ഫോട്ടോസ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടും അവരടുത്താണ് ഏറ്റവും കൂടുതൽ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുന്നത്, ഇതിങ്ങനെയാണോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നത്.
ഈ മറ്റ് രാജ്യങ്ങളുടെയൊക്കെ വിമാനങ്ങൾ വരുമ്പോൾ അത്ഭുതം തോന്നാറുണ്ടോ?
അതെ, അതിൻ്റെ ലൈബ്രറീസൊക്കെ നല്ല രസമാണ് കാണാൻ വേണ്ടി. ഇവിടത്തെയും മോശമൊന്നുമല്ല, ഇവിടുത്തെ നല്ല രസമാണ്. ഇൻഡിഗോയൊക്കെ നല്ല ബ്ലൂ സ്കൈയിലെടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. അങ്ങനെ ഈ ജപ്പാനുണ്ട്. ഈയിടയ്ക്ക് മലേഷ്യൻ എയർലൈൻസ് ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് തകരാറ് വെച്ച് ഇവിടെ ഉണ്ടായിരുന്നു, കുറേ ദിവസം ഉണ്ടായിരുന്നു. അപ്പം അല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റില്ല, ഇതിൻ്റെ ലെൻസിൻ്റെ എടുക്കാൻ പറ്റുന്ന ഇതനുസരിച്ചും എടുക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഫോട്ടോസ്. അത് നല്ല രസമുണ്ട്. അതിൻ്റെ ലൈബ്രറിയൊക്കെ, അതിൻ്റെ ഈ ഇത് ഫ്ലൈറ്റ് എന്ന് പറയുമ്പം ഫുൾ അതിൻ്റെ ലൈബ്രറി മോഡല് എല്ലാത്തിനെയും ബേസ് ചെയ്തിട്ടാണ്. അതൊക്കെ കാണാൻ നല്ല രസമാണ്. ഈ പ്ലെയിൻ സ്പോട്ടേഴ്സും ഏവിയേഷൻ മേഖലയിലുള്ള എല്ലാവരും എല്ലാ ഫ്ലൈറ്റിനെയും അഡോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ അത്ഭുതത്തോടെയും കുഞ്ഞു കുട്ടിയെ കാണുന്നത് പോലെ അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ നോക്കുകയും അതിൻ്റെ വിങ്സ് ആയിരുന്നാലും നോ സ്റ്റെപ്പ് ആയിരുന്നാലും എല്ലാം നല്ല ആശയ നല്ലോണമാണ് നോക്കും കാണുന്നത്.
അതായത് വിമാനങ്ങളോട് വളരെ പ്രണയമുണ്ടെന്നാണ് സംസാരം.
അതെ അതെ അതെ, അതെല്ലാത്തിനോടും വേണമല്ലോ. ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യുമ്പോഴല്ലേ അതിന് ഏറ്റവും കൂടുതൽ ഇതാണ്. അതിപ്പോൾ പഠിത്തം ആയാലും ആ പഠിപ്പിക്കുന്ന ടീച്ചറായാലും ഒരിഷ്ടം ഉണ്ടെങ്കിലേ ആ സബ്ജക്റ്റിനോടും നമുക്കൊരു ഒരു താല്പര്യം കാണും. അതിപ്പോൾ ഒരു യൂണിവേഴ്സൽ ട്രൂത്താണ്. അങ്ങനെ
വേറൊരു ക്യാമറ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടോ ഇതിനേക്കാൾ നല്ലത്?
ഉണ്ട്, വാങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇതാണ് എൻ്റെ ഫസ്റ്റ് ലവ്. ഇതെന്തായാലും ഇതെനിക്ക് നല്ല ഹാൻഡ്ഫുൾ ആയിട്ടുള്ള ക്യാമറയാണ്. പക്ഷെ കുറച്ചും കൂടെ ലെങ്ത് ഉള്ളതൊക്കെ ഇത്തിരി പിടിക്കാൻ ഇത്തിരി പാടാണ്. പക്ഷെ ഇത് കുറച്ചും കൂടെ ബെറ്ററാണ്. പക്ഷെ എന്നാലും ഇതിൽ നിന്നും കുറച്ചും കൂടെ മോഡിഫൈ ചെയ്യണമെന്നുണ്ട്. അതെന്തായാലും ചെയ്യും, അതുറപ്പാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട വിമാനം ഏതാണ് പിക്ചർ എടുത്തതിൽ വെച്ച്?
എടുത്തതിൽ വെച്ച് സെവൻ ഫോർ സെവൻ ആണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അതൊരു ജംബോ ജംബോ എന്നാണ് അന്ന് അറിയപ്പെടുന്നത്. പിന്നെ അല്ലാതെ പറയുന്നത് ക്യൂൻ ഓഫ് സ്കൈസ്. അതിൻ്റെ ആ ഭംഗിയും ഈ ഇത് ഇത് ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്ത ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുമ്പം ഒരു ഭീമാകാരമായ ഒരു മലയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നത് പോലെയാണെന്ന് ഇഷ്ടംപോലെ പേര് അതിനെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു സൗന്ദര്യം ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ വിങ്സ് ആയിരുന്നാലും അതിൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിലുള്ള ഇതായിരുന്നാലും എല്ലാം കൊണ്ടും ഒരു ബ്യൂട്ടി തന്നെയാണ്. എന്ന് പറഞ്ഞ് എല്ലാ ഫ്ലൈറ്റ്സും അങ്ങനെ അല്ല, എല്ലാ ഫ്ലൈറ്റ്സിനും അതിൻ്റേതായ ഒരു ബ്യൂട്ടി ഉണ്ട്. പിന്നെ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം സെവൻ ഫോർ സെവൻ ആണ്.
ഈ പ്ലെയിൻ സ്പോട്ടറാണ്, എപ്പോഴെങ്കിലും വിമാനത്തിൽ കയറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അതാണ് അതാണ് യഥാർത്ഥ സത്യം. ഞാൻ വിമാനത്തിൽ കയറിയിട്ടില്ല. അച്ഛനും അമ്മയും കയറിയിട്ടുണ്ട്, ഇപ്പോഴല്ല, പണ്ടുള്ള കാലത്ത്. അച്ഛനും ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പ് അച്ഛൻ കയറിയിട്ടുണ്ട്. അമ്മ ലണ്ടനിലൊക്കെ പോയിട്ടുണ്ട്. അതും സെവൻ ഫോർ സെവൻ വിമാനത്തിലാണ് അമ്മ പോയത്.
മകള് പറഞ്ഞത് പ്ലെയിൻ പോകുന്ന സമയത്ത് ശബ്ദം കേട്ട് പോകുമെന്നാണ്. പിന്നെ ഈ ഇറങ്ങി ഓടാറാണ്.
അത് രാത്രിയായിരുന്നാലും അങ്ങനെ തന്നെ, കിടന്ന് ഉറങ്ങുന്ന സമയത്തായിരുന്നാലും ശരി തന്നെ, പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണി ആയിരുന്നാലും ശരി തന്നെ, ആ ശബ്ദം എന്തെങ്കിലും വ്യത്യാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മളെ ചെവിക്ക് പിടിക്കാത്ത എന്തെങ്കിലും ശബ്ദമാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും അത് പോയിൻ്റ് ചെയ്യും, പോകാറുണ്ട്. അതാണ് അങ്ങനെ രാത്രി ചെന്ന് പടം എടുക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊരു എന്താ പറയുന്നത്, ഏവിയേഷൻ അതിനെങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത്. അത്രേ.
എനിക്ക് തോന്നുന്നു ഈ പിന്നെ ഈ പ്ലെയിൻ സ്പോട്ടിനെ കുറിച്ച് എന്താണ് എന്ന് വിശദീകരിക്കാൻ അച്ഛനാണെന്ന് തോന്നുന്നു ഏറ്റവും ബെറ്റർ. ഈ പ്ലെയിൻ സ്പോട്ട് spotter എന്നതുകൊണ്ട് എന്താണ് സത്യത്തിൽ ഉദ്ദേശിക്കുന്നത്?
Plane spotting എന്ന് പറയുന്നത് ഇൻ്റർനാഷണലി ഉള്ളൊരു ഹോബിയാണ്, അന്താരാഷ്ട്ര തലത്തിലുള്ളൊരു ഹോബിയാണ്. പക്ഷേ ആ ഹോബി അന്ന് അന്താരാഷ്ട്ര തലത്തിൽ മാനിക്കുന്നത് പോലെ നമ്മുടെ ഇന്ത്യയിൽ Kerala ത്തിലൊന്നും അത്തരം രീതിയിലുള്ള മാന്യതയില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഇതൊരു പ്രധാനമായിട്ട് ഇതിൻ്റെ ഫോട്ടോഗ്രാഫിയാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ്. ഏവിയേഷൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോഗ്രാഫിക്കാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻസ്. ആ അത് നമ്മുടെ വ്യോമ ഗതാഗതത്തിലോ നമ്മുടെ വ്യോമയാന മന്ത്രാലയത്തിൻ്റെ കീഴിലോ എയർപോർട്ടിലൊന്നും പലതും അനുവദനീയമില്ല. എന്നാൽ വിദേശ രാജ്യങ്ങളിലാകട്ടെ പ്ലെയിൻ സ്പോട്ടേഴ്സിന് പ്രത്യേക പവലിയനും ടൂറിസം പ്രൊമോഷനും ഒക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അവർ പരമാവധി എന്ത് ചെയ്യുന്നു, ഈ മേഖലയെ തുറന്നിട്ട് കൊടുത്തുകൊണ്ട് അതിനെ ആ ഏവിയേഷൻ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മളിവിടെ അങ്ങനെയില്ല. അതുകൊണ്ട് തന്നെ പ്ലെയിൻ സ്പോട്ടിംഗ് എന്ന് പറയുന്ന മേഖലയെപ്പറ്റി ഏവിയേഷനിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരിലല്ലാതെ മറ്റിതിൽ എത്തിയിട്ടില്ല. പിന്നെ ഇതേപോലെ ഇന്ന് സോഷ്യൽ മീഡിയയൊക്കെ ഫെമിലിയറായി ന്യൂസ് ചാനലിൽ വന്നതിന് ശേഷമാണ് നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ ഈ മേഖലയിൽ ആ പ്ലെയിൻ സ്പോട്ടിംഗ് എന്നുള്ള പദത്തെ കൂടുതൽ ഫെമിലിയർ ആക്കിയത്. ഇവിടെ പിന്നെ വനിതകളായിട്ട് ആ വനിതകളുടെ ഫീൽഡിൽ ഫോട്ടോഗ്രാഫേഴ്സ് വലിയ ഇൻ്റർനാഷണൽ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ ആ പ്ലെയിൻ സ്പോട്ടിംഗ് ഫീൽഡിൽ ആരും അങ്ങനെ അധികം വന്നിട്ടില്ല. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി മറ്റ് മേഖലകളിലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെയില്ല. പിന്നെ Kerala ത്തിൽ ഇവിടെ പിന്നെ അനാമിക പോലുള്ള ആൾക്കാർ വളർന്നു വരുന്നു. ഇനിയും ആ മേഖലയിൽ ഇഷ്ടംപോലെ കുട്ടികൾ വളർന്നു വരണം എന്നുള്ളതാണ് പിന്നെ എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്ന് നമ്മൾ ഈ പ്ലെയിൻ സ്പോട്ടിങ്ങിനെ പറ്റി പറയുമ്പോഴത്തേക്ക് ഈ മേഖലയിൽ ഇഷ്ടംപോലെ പേര് ഇങ്ങനെ കൈ കൈവച്ച് വരുന്നുണ്ട്. അപ്പോൾ അവർ ആ മേഖലയിൽ കുറച്ചുകൂടെ വരുന്നു. കാരണം പ്രത്യേകിച്ച് നമ്മളൊരു സ്റ്റില്ലായിട്ട് നിൽക്കുന്ന ഒരാളിനെയോ മറ്റു കാര്യം നമുക്കെടുക്കാം. പക്ഷേ ഇത്രയും വളരെ ഫാസ്റ്റായിട്ട് പോകുന്ന ഈ മെറ്റൽ ബേർഡിനെ അതിൻ്റെ പിറകെ ട്രേസ് ഔട്ട് ചെയ്ത് എടുക്കുക എന്ന് പറയുന്ന ഒരു സാഹസമാണ്. അപ്പോൾ ആ സാഹസം, ആ അഡ്വഞ്ചറാണ് ഒരുപക്ഷെ ആ സ്പോട്ടിങ്ങിൻ്റെ ഇൻട്രസ്റ്റും ആ താല്പര്യം എന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊരു ഫ്രെയിം എടുത്ത് കഴിഞ്ഞിട്ട് തിരിച്ച് നോക്കുമ്പോഴത്തേക്ക് ആ ഇത്രയും ഒരു പിന്നെ ജെറ്റ് വിമാനം അല്ലെങ്കിൽ പോർ വിമാനം, മിഗ്, മിറാഷ്, ദാ ഇപ്പം ഇവിടെ വന്ന സുഖോയ്, ആ ഇതൊക്കെ ഇതിനെ ഇത്രയും പിന്നെ ശബ്ദത്തേക്കാൾ വേഗതയിൽ പോകുന്ന സാധനമാണ്. അപ്പോൾ അതിനെ ഒന്ന് പിന്നെ പിറകെ പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ സാഹസപ്പെട്ട പണിയാണ്.
അത് തന്നെയാണ് അതിൻ്റെ ഒരു സാഹസം, അതിൻ്റെ ആ മനോഹാരിതയും അതാണ്.
അച്ഛനും വിമാനങ്ങളുടെ പേരുകളൊക്കെ പഠിച്ചു.
ആ ഞാൻ ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലേ ഉള്ള ഒരു വിനോദമാണ് ആയിരുന്നു. ഒരുപക്ഷെ പിന്നെ അത് കേട്ടും കണ്ടും പറഞ്ഞുമൊക്കെ വീട്ടിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ് മകളും മകളെയും കൂടെ പോകുമ്പോഴത്തേക്ക് അത് കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെയാണ് കുറച്ച് ഒരു ക്രേസ് വന്നത്. പക്ഷെ അതൊരു നല്ലൊരു, ഒന്നുമില്ലെങ്കിലും കുട്ടികളിലും ശാസ്ത്രബോധമുള്ള ആൾക്കാർക്കും ഒരു നിരീക്ഷണ പാഠവും, ഒബ്സർവേഷൻ, പിന്നെ അതിനെക്കുറിച്ച് പഠിക്കുന്ന രീതി, ഇതാണ് അതിൻ്റെ ഒരു പഠനത്തിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ആ നിരീക്ഷണവും പരീക്ഷണവും കൂടെ ആയിരുന്നാൽ മാത്രമേ എന്ത് ടോപ്പിക്കും വിജയിക്കുകയുള്ളൂ. അത് ഫോട്ടോഗ്രാഫിക് മേഖലയിൽ വളരെയധികം പ്രത്യേകത ഉള്ളതാണ്. അതും കൂടെ കുട്ടികൾ അതും കൂടെ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവർക്ക് തന്നെ അവർ തന്നെ ഉണ്ടാക്കുന്ന ഫയല്, അവർ തന്നെ ഉണ്ടാക്കുന്ന ഫുട്ടേജ്, അവർ തന്നെ ഉണ്ടാക്കുന്ന ആർക്കൈവ്സ്, കളക്ഷൻസ്, ഇതൊക്കെ വലുതായിട്ട് പ്രയോജനം ചെയ്യും ഫ്യൂച്ചറിൽ. ഒത്തിരി പേർക്കത് ഉപകാരം ചെയ്യും. ഒന്നുമില്ലെങ്കിൽ അവരുടെ സ്കൂൾ, കോളേജ്, മീഡിയ ഇവർക്കൊക്കെ അത് ഉപകാരം ചെയ്യും. അതാണ് പ്രത്യേകത.
ഈ ചെറിയ പ്രായത്തിൽ എന്തൊക്കെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്?
നേട്ടമെന്ന് പറയുന്നത് ഒരു പക്ഷേ എൻ്റെ എന്നെ സംബന്ധിച്ച് ഒരു ക്യാമറ എടുത്ത്, അതും വലിയൊരു പ്രാകൃതമായ ഒരു <laughs> ക്യാമറ എന്ന് വേണമെങ്കിൽ പറയാം, അതിൽ ഒരു പടം നല്ല രീതിയിൽ എടുക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ അച്ചീവ്മെൻറ്റ്. ആ ക്യാമറയുമായിട്ടുള്ളൊരു പരിചയം, പിന്നെ ലൈറ്റിനെ കുറിച്ചുള്ള പരിചയം, പിന്നെ ഫോട്ടോഗ്രാഫിക് സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് നല്ല ക്യാമറാമാൻ, പിന്നെ അത് മീഡിയയിലായിരുന്നാലും മറ്റ് മേഖലയിലായിരുന്നാലും ഒക്കെ ആൾക്കാരുമായിട്ടുള്ള ഇടപഴകൽ, അവർ പറഞ്ഞു കൊടുക്കുന്ന ഓരോ ഓരോ സമയത്തുള്ള ക്ലാസ്, ഇപ്പം I S ഇത്ര മാറ്റണം, പിന്നെ ഇത്ര ഇത് വേണം, പിന്നെ ഇത് ഇന്നതിലിടണമെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന സംഗതികൾ, ആ കറക്ഷൻസ്, പിന്നെ ലൈറ്റിനെ പറ്റിയുള്ളൊരു പഠനം, ഇതൊക്കെ പിന്നെ അറിയാതെ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്ന കുറേ പാഠങ്ങൾ അത് സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്നതാണ്, നമ്മളാരും ഉണ്ടാക്കിയതല്ല. കാരണം അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, സൊസൈറ്റി തന്നെയാണ് ശരിക്കും. അപ്പോൾ അത് തന്നെയാണ് ഒരു അച്ചീവ്മെൻറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. രണ്ടെന്ന് പറയുന്നത് ഈ P S K plane spotters Kerala എന്ന് പറയുന്ന ഗ്രൂപ്പ്, അല്ലെങ്കിൽ ആ ഒരു ഇതുണ്ടാക്കിയ നിസാം അഷ്റഫാണ് അതിൻ്റെ ഫൗണ്ടർ സ്റ്റാഫ് എന്ന് പറയുന്നത്, ഫൗണ്ടർ എന്ന് പറയുന്നത്. അതിനുശേഷം അതിനൊരു ഗ്രൂപ്പ്, പിന്നെ പൈലറ്റുമാരുൾപ്പെടെയുള്ള ആൾക്കാർ അതിനകത്തുണ്ട്. അപ്പം അവരാണ് ഞാൻ ഇന്ന് വിമാനത്തിൽ വരുന്നുണ്ട്, ഞാൻ ഇന്നിവിടെ വരുന്നുണ്ട്, അനാമിക എവിടെയുണ്ട്, വൈകുന്നേരം ആ ഒരു പടം എടുത്ത് തരുമോ എന്ന് ഒരു പൈലറ്റ് വിളിച്ച് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. കാരണം അയ്യോ ആശാ ഇങ്ങനെ വരുന്നുണ്ട്, പിന്നെ അങ്കിൾ ആണെന്ന് പറത്തിച്ചുകൊണ്ട് വരുന്നത്, നമുക്ക് ഒന്ന് പടം എടുക്കണം, ഇന്ന് എയർ അറേബ്യയിൽ വരുന്നുണ്ട്, മാൽഡീവ്സ് ഫ്ലൈറ്റിൽ വരുന്നുണ്ട്, നമുക്കൊരു പടം എടുത്ത് കൊടുക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു ത്രില്ലുണ്ടല്ലോ, അത് നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല. ഒരു പൈലറ്റൊക്കെ ഒരു സ്കൂൾ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ വിളിക്കുക അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ടതല്ല. അപ്പോൾ അതേപോലെ ഏതൊരു കുട്ടിക്കും ഏതൊരാൾക്കും ഇത് അച്ചീവ് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഫോട്ടോഗ്രാഫിക് മേഖലയിൽ കൂടെ അതൊരു സൈഡായിട്ട് കൊണ്ടുപോവുകയും അതുവഴി എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങൾ, ഇപ്പം തീരദേശ മേഖലയിലെ വിഷയം, കടൽ വിഷയങ്ങൾ, പരിസ്ഥിതി മേഖലയിലെ വിഷയങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വന്നത്. ഇപ്പോഴും അതിൻ്റെ പിറകിൽ തന്നെയാണ്. അപ്പം അതുപോലെ പിന്നെ എല്ലാ വിഷയങ്ങളെയും ചുറ്റുപാടുള്ള വിഷയങ്ങളെയും മീഡിയയ്ക്ക് കൊണ്ടുവരാൻ പറ്റും, നമുക്ക് പൊതു വിഷയത്തിൽ കൊണ്ടുവരാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ അല്ല, ഏറ്റവും എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് ബേർഡ് ഹിറ്റ്. പക്ഷികൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പിന്നെ ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത് പക്ഷികൾ വന്നിടിക്കുന്ന, കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് മാസം മുമ്പേ പോലും ഇത്തിഹാദിൻ്റെ വിമാനത്തിൽ പക്ഷി ഇടിച്ചു. അത് വലിയൊരു ഡേഞ്ചർ സംഗതിയായിരുന്നു. അതിൻ്റെ അവസാനം ഒമാൻ എയർവേസൊക്കെ രക്ഷപ്പെട്ടാണ് പോകുന്നത് പലപ്പോഴായിട്ട്. ഏറ്റവും കൂടുതൽ അങ്ങനത്തെ പക്ഷിശല്യം ആ വിഷയത്തിൽ എന്ന് വെച്ചാൽ എയർ ഇന്ത്യ വൺ വിമാനം തൊട്ട് ചെറിയ നമ്മുടെ ഇവിടെ പറക്കുന്ന സെസ്ന, പിള്ളേരെ പഠിപ്പിക്കുന്ന സെസ്ന ഉൾപ്പെടെ, സെസ്ന എന്ന് പറയുന്ന വിമാനം വരെ, വലുത് മുതൽ ചെറിയ വിമാനം വരെ ഇതിൻ്റെ അറ്റാക്കിന് അല്ലെങ്കിൽ ഇതിൻ്റെ സംഗതിക്ക് വിധേയമായിട്ടുണ്ട്. ആ ഫോട്ടോസ്, ആ വാർത്തകൾ മീഡിയ വഴി സിവിൽ ഏവിയേഷൻ മിനിസ്ട്രിക്കും മാധ്യമങ്ങൾക്കും പൊതുസമൂഹത്തിന് എത്തിക്കുക എത്തിച്ചു എന്നുള്ളതാണ് Anamika Aviation അല്ലെങ്കിൽ അനാമിക എന്ന് പറയുന്ന ഈ ഫോട്ടോഗ്രാഫറിൽ എനിക്ക് കാണാൻ പറ്റിയ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്. കാരണം നമ്മൾ വിചാരിച്ച ആ ബേർഡ് ഹിറ്റിൻ്റെ സംഗതി എന്തെങ്കിലും എടുക്കണമെന്ന് വിചാരിച്ചാൽ കിട്ടത്തില്ല. പക്ഷേ അവളുടെ ഫ്രെയിമിൽ കറക്റ്റായിട്ട് ഒരു കാക്കയോ പരുന്തോ എന്തെങ്കിലും കറക്റ്റായിട്ട് കയറി വരും. അതൊരു വലിയൊരു സംഭവമാണ്, മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിഷയത്തോടുള്ള സംഗതിയാണ്. നമ്മൾ വളരെ ചിലതൊക്കെ നമ്മൾ പിന്നെ തട്ടി തട്ടിയില്ല എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ നമ്മൾ തന്നെ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്ന അവസരങ്ങളുണ്ടായിട്ടുണ്ട്. നെക്ക് ആൻഡ് നെക്കെന്ന് പറയില്ലേ, ആ അതേപോലെ എന്ന് വെച്ചാൽ അത്ര രീതിയിൽ രക്ഷപ്പെട്ടു പോകുന്ന പലതും. ഒരു എയർ ക്രാഷ് തന്നെ വരെ, പിന്നെ ലാൻഡിങ് സംഭവം തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു പോകും. പിന്നെ താഴെ വന്ന് ശരിയാക്കാമല്ലോ, അങ്ങനെ ഒരു ഇതുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും രക്ഷപ്പെട്ടു പോകുന്നത്. എന്തായാലും ആ വിഷയത്തിൽ നമ്മൾ ഇനിയും മുന്നോട്ട് പോകും. പോകുന്നു മാത്രമല്ല, അതിൻ്റെ വിജയം വരിക്കുന്നവരെ നമ്മൾ ആ കാര്യം അച്ചീവ് ചെയ്യുന്നുള്ളതാണ് പറയാനുള്ളത്.
അതുകൂടാതെ ഈ കോവിഡ് കാലത്ത് ഈ മോദിജി വന്നിറങ്ങിയ ആ ഒരു സംഭവം.
അല്ല, അത് മതി വന്ന് ഇവിടെ അതല്ല, നമ്മുടെ ഇൻ്റർനാഷണൽ പിന്നെ ജെറ്റ് ഫോട്ടോസിൽ Anamika Aviation എന്നുള്ള പേര് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂയോർക്കിൽ നിന്ന് ഡൽഹി വരെ വന്ന യാത്രയിൽ അനാമിക എടുത്ത ഫോട്ടോ ആണ് ആ ജെറ്റ് ഫോട്ടോസ് എന്നുള്ള ഇൻ്റർനാഷണൽ പേജിൽ വരികയും ആ യാത്രയിൽ മിക്കവാറും ലക്ഷക്കണക്കിന് മൂന്നാല് ലക്ഷം പേര് അപ്പോൾ തന്നെ ഓൺ the spot ഡൽഹിയിൽ എത്തുന്നത് വരെ അത്രയും മണിക്കൂർ അവിടെ നിന്ന് യാത്ര തൊട്ട് ഡൽഹി എത്തുന്നത് വരെയുള്ള യാത്രയിൽ ജെറ്റ് ഫോട്ടോസിൽ ബി ബി സി ഉൾപ്പെടുന്ന മാധ്യമങ്ങൾ ഉൾപ്പെടെ വാച്ച് ചെയ്തത് ആ ഫോട്ടോയാണ് ശരിക്കും വാച്ച് ചെയ്തത്. അപ്പോൾ അത് ഒരു വലിയൊരു പിന്നെ ഇത് തന്നെയാണ്. കാരണം അത്രയും ഡ്യൂറേഷനിൽ ഒരു പിന്നെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പൗരൻ യാത്ര ചെയ്യുകയും അതിനെപ്പറ്റി ആ ട്രേസ് ഔട്ട് ചെയ്ത് വരികയും ചെയ്യുന്നത് അത് പ്ലേ പ്ലെയിൻ സ്പോട്ടിങ്ങിനും ഇൻ്റർനാഷണൽ ഏവിയേഷൻ സംഗതിക്കും ഒക്കെ ഒരു കാരണം. ഇതേപോലെയുള്ള ബഹുമാനപ്പെട്ട വ്യക്തികൾ ഇതേപോലെ പോകുമ്പോഴത്തേക്ക് എ ടു സെഡ് എല്ലാവരും വാശി. പക്ഷേ ഫോട്ടോസ് നമ്മുടെ ആ Anamika Aviation എന്നാണ് അതിനകത്ത് കിടന്നത്. അപ്പോൾ അതൊരു വലിയൊരു ഇതായിട്ടാണ് കരുതുന്നത് എന്നുള്ളതാണ്.
എന്തായാലും അനാമികയ്ക്ക് ഇനിയും ഒരുപാട് വിമാനങ്ങളുടെ മനോഹരമായ ചിത്രങ്ങളെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുകൂടാതെ ഇനി വരുന്ന ഫോട്ടോ അല്ലെങ്കിൽ ഇനി വരുന്ന കാലത്ത് അനാമികയുടെ ചിത്രങ്ങൾ അനാമിക ഫോട്ടോഗ്രാഫി എന്നൊരു ബ്രാൻഡോടുകൂടി തന്നെ മാറട്ടെ എന്നും ആശംസിക്കുന്നു. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.